മഴ കനക്കുന്നു. ആറളത്ത് ഡെങ്കിപ്പനിയും വ്യാപകം. ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യ പ്രവർത്തകർ. ആറളം പഞ്ചായത്തിൽ ഉൾപ്പെടെ ഡെങ്കിപ്പനി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതായും ജനങ്ങൾ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും കീഴ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദൻ അറിയിച്ചു. ഡെങ്കിപ്പനി പടർത്തുന്നത് കൊതുകുകളാണെന്നും കൊതുക് വളരാൻ ഇടയുള്ള പ്രദേശങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, റബ്ബർ ചിരട്ടകൾ, ഐസ്ക്രീം കപ്പ് തുടങ്ങിയവയിൽ വെള്ളം കെട്ടിനിന്നാണ് ഇതിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതെന്നും ഇത് ഒഴിവാക്കാൻ പരമാവധി ജനങ്ങൾ ആരോഗ്യ പ്രവർത്തകരുമായി സഹകരിക്കണമെന്നും മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
ആറളം പഞ്ചായത്തിൽ മഴക്കാലം വന്നതോടുകൂടി ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസ് കേസുകളും നിലവിലുണ്ട്. എലിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് പ്രവർത്തനങ്ങൾ ഏകോപിച്ച് കൊണ്ടുപോകാൻ നമുക്ക് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. പഞ്ചായത്തിൻ്റെയും അതുപോലെ കുടുംബശ്രീ, തൊഴിലുറപ്പുകാർ, സന്നദ്ധ പ്രവർത്തകർ, പ്രത്യേകിച്ചും ജനങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പനി കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ആശുപത്രികളിൽ എത്തേണ്ടതുണ്ട്. ജില്ലയിൽ ഡെങ്കിപ്പനി മൂലമുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനാൽ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. പനിയുള്ള സമയങ്ങളിൽ കുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്ക് വിടാതെ വീടിനുള്ളിൽ തന്നെ നിർത്തേണ്ടതാണ്. ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും നൽകേണ്ടതാണ്. കൃത്യമായി ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഡെങ്കിപ്പനി വലിയ ഗുരുതരാവസ്ഥയിലേക്ക് പോകാതെ നോക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതീവ ജാഗ്രത പുലർത്തണം. വ്യക്തി ശുചിത്വവും അതുപോലെ പരിസര ശുചിത്വവും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ചുറ്റുപാടും വലിച്ചെറിയുന്ന ചപ്പുചവറുകൾ, അതുപോലെ ചിരട്ടകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എന്നിവയിലാണ് കൊതുകുകൾ അധികമായി പടരുന്നത് കാണുന്നത്. അതുപോലെ തന്നെ ഉള്ളിലുള്ള മണി പ്ലാന്റ് പോലുള്ള ചെടികൾ വളർത്തുന്ന കുപ്പികളിലും കൊതുകിന്റെ പ്രജനനം കാണുന്നുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ കൃത്യമായി ആചരിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുന്നത് ഒഴിവാക്കുന്നതായിരിക്കും അഭികാമ്യം.